നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിലാണ്. ഇൻഫോ പാർക്കിനുള്ളിലെ നോളജ് പാർക്കിലാണ് ജെയിൻ യൂണിവേഴ്സിറ്റി ഉള്ളത്. ജെയിൻ യൂണിവേഴ്സിറ്റിയെ പറ്റി വലിയ ദീർഘമായ ഒരു ഉപന്യാസത്തിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്ത്യയിൽ മുപ്പത് വർഷമായിട്ട് ഏറ്റവും പ്രശസ്തമായ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ജെയിൻ യൂണിവേഴ്സിറ്റി. കേരളത്തിൽ ഈ കൊച്ചിയിലെ ക്യാമ്പസ് തുടങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ച് വർഷത്തോളമായി അല്ലേ?
അഞ്ച് വർഷമായി, അഞ്ച് വർഷമായി.
അഞ്ച് വർഷത്തോളമായി. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ninety nine point one percent കുട്ടികൾക്കും ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് എൺപതിലധികം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് ഇന്ത്യ മുഴുവൻ നോക്കുകയാണെങ്കിൽ. കേരളത്തിൽ പക്ഷേ ഈ ഒരു ക്യാമ്പസ് മാത്രമേ ഉള്ളൂ. ഈ ക്യാമ്പസ് വലിപ്പം കൊണ്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയില്ല, പക്ഷേ ഇവിടുത്തെ സൗകര്യങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണം വലിപ്പത്തിൽ വലിയ കാര്യമില്ല ഇവിടെ ആയതുകൊണ്ട്. ഈ ഇൻഫോ പാർക്കിൻ്റെ ഉള്ളിൽ കിട്ടാവുന്ന സ്ഥലത്ത് ഏറ്റവും മനോഹരമായ ഒരു ക്യാമ്പസ് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് ഇപ്പോൾ അക്രഡിറ്റേഷൻ നോക്കുകയാണെങ്കിൽ എ പ്ലസ് പ്ലസ് അല്ലേ, നാക്കിൻ്റെ.
എ പ്ലസ് പ്ലസ്, നാക്കിൻ്റെ A plus plus accreditation.
അതുപോലെ അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ നൂറ് യൂണിവേഴ്സിറ്റികളൊന്നായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് ജെയിൻ യൂണിവേഴ്സിറ്റി. ജെയിൻ യൂണിവേഴ്സിറ്റി ഏറ്റവും അധികം അറിയപ്പെടുന്ന എനിക്ക് തോന്നുന്നു ഈ ബാംഗ്ലൂരിലൊക്കെയുള്ള മലയാളികളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ഈ ഒരു കർണാടക എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ജെയിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ കയ്യിലാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കോഴ്സുകളാണ് നടക്കുന്നത്? അതിമനോഹരമായ ഡിസൈൻ സ്കൂളിൻ്റെ അകത്തൂടാണെന്നാണ് നമ്മൾ സംസാരിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതല്ലാതെ ധാരാളം കോഴ്സുകളൊക്കെ ഉണ്ട്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു തരാൻ വേണ്ടി നമ്മളോടൊപ്പം ഉള്ളത് ഇവിടുത്തെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറായ ടോം ജോസഫാണ്.
Thank you ചേട്ടാ.
മറ്റൊരു കാര്യമുള്ളത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ന്യൂ ഇനിഷ്യേറ്റീവ്സിൻ്റെ ഒരു ഹെഡ് കൂടിയാണ് ടോം എന്നുള്ളതാണ്. അതായത് യുവാക്കളെ എങ്ങനെ പിടികൂടാമെന്ന് കൃത്യമായിട്ടും അറിയാവുന്ന ആളാണ് ടോം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ടോമിൻ്റെ മറ്റൊരു കാര്യം, ടോം ഇന്ത്യയിലെ യു കെയിലുമായിട്ട് ജീവിച്ചിരിക്കുന്ന ജീവിക്കുന്ന ആളാണ്. അതായത് മാസത്തിൽ കുറച്ച് ദിവസം അവിടെ, കുറച്ച് ദിവസം ഇവിടെ. അപ്പം ലോകം കണ്ട ആളായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഈ യൂണിവേഴ്സിറ്റിയിൽ നടപ്പിലാക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരം കാഴ്ചകളിലേക്കും അതുപോലെ തന്നെ ടോമിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും ഒക്കെയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ടോം, ഈ പറഞ്ഞ പോലെ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ ഇപ്പോൾ യു കെയിലൊക്കെയുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളൊക്കെ ഇവിടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം യൂണിവേഴ്സിറ്റികൾ, ഡീം ടു ബി യൂണിവേഴ്സിറ്റികളിലൊക്കെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തിനാണ് ഞാൻ ജെയിൻ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നത്?
നമ്മൾ എല്ലാവരും ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നൊരു ആ, കാര്യമുണ്ട്. നമ്മുടെ ഈ വർഷത്തെ ക്യാമ്പയിൻ തന്നെ "Be the change and be the future" എന്നാണ്.
ആ ആ
കാരണം നമ്മൾ ട്രഡീഷണലായിട്ട് കേരളത്തിൽ കണ്ടുവരുന്ന ക്യാമ്പസുകൾ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന രീതി, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചേഞ്ചാണ് ജെയിൻ കൊണ്ടുവരുന്നത്?
ആ ആ ആ
നമ്മുടെ ട്രഡീഷണൽ എഡ്യൂക്കേഷൻ ലാൻഡ്സ്കേപ്പിൻ്റെ ഒന്ന് ബ്രേക്ക് ചെയ്യുക, പുതിയതായിട്ട് പുതിയ കാര്യങ്ങൾ സിലബസിൽ കൊണ്ടുവരിക, പുതിയ കോഴ്സുകൾ കൊണ്ടുവരിക, അത് പഠിപ്പിക്കുന്ന രീതി.
ആ ആ ആ
ഇപ്പോൾ ക്യാമ്പസ് തന്നെ നമ്മുടെ ഒരു ആരും ഇൻഫോ പാർക്കിലൊരു ക്യാമ്പസിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല.
അതെ
നമ്മൾ ഒരു വളരെ ആ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലേസ് ചെയ്തിരിക്കുക.
ആ
കാരണം ക- പഠിച്ചു കഴിയുമ്പോൾ തന്നെ കോർപ്പറേറ്റ്സിലേക്കുള്ള ഒരു ആക്സസ് അല്ലെങ്കിൽ പ്രോക്സിമിറ്റി, അതുപോലെ തന്നെ കൾച്ചർ തന്നെ വ്യത്യാസമുണ്ട്.
ആ ആ
പിള്ളേരെന്നും വരുമ്പോൾ തന്നെ രാവിലെ കാണുന്ന ആളുകൾ ജോലിക്ക് പോകുന്നത്, അവരുടെ ഹാപ്പിനെസ്, അവരുടെ ലൈഫ് സ്റ്റൈൽ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ ആ
അത് മാത്രമല്ല, നമ്മുടെ അക്രഡിറ്റേഷൻ പറയുന്നത് നമ്മൾ ഇന്ത്യയിലെ ഈ നാക്ക് എ ഡബിൾ പ്ലസ് എന്ന് പറയുന്ന ഇന്ത്യയിൽ നാക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അക്രഡിറ്റേഷൻ.
ആ
അതിൽ തന്നെ നമ്മുടെ നാക് സ്കോർ എന്ന് പറയുന്ന ത്രീ പോയിൻറ്റ് സെവൻ ത്രീ ആണ്.
ആ
അത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പത്ത് നാക് സ്കോറുകളിലൊന്നാണ്.
ഓ
നമ്മൾ പറയുന്ന ഒരു ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികളോ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റികൾക്കോ കേരളത്തിലോ അല്ലെങ്കിൽ ഇപ്പോൾ കർണാടക എടുക്കുകയാണെങ്കിലും നമ്മുടെ അത്ര നാക് സ്കോർ ഇല്ല.
ഓ
അത് അത് മാത്രമല്ല, നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നൂറ് യൂണിവേഴ്സിറ്റികളിൽ കൺസിസ്റ്റൻ്റ്ലി നമ്മൾ മൂന്ന് വർഷമായിട്ട് നാല് വർഷമായിട്ട് പ്ലേ പ്ലേസ്ഡ് ആണ്.
ഇഷ്ടമാണ്. ആ
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമുക്കേതായ ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ നമ്മുടേതായ ഒരു ഒരു ക്രൗഡ് ഉണ്ട്. ആ കുട്ടികളെ ആകർഷിക്കുക എന്നുള്ളതാണ് ജെയിൻ മുന്നോട്ട് വെക്കുന്നത്.
അതെ. അപ്പോൾ എനിക്ക് തോന്നി മുപ്പത് വർഷമായിട്ട് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണിത്. കർണാടകത്തിലായതുകൊണ്ട് തന്നെ അവിടെ ധാരാളം മലയാളി കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയപ്പം കക്ഷി പഠിച്ചത് ബാംഗ്ലൂർ ജെയിൻ യൂണിവേഴ്സിറ്റിയിലാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവരെ അധികം പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു ജെയിനെ പറ്റി, അല്ലേ?
അല്ല, യൂണിവേഴ്സിറ്റിക്ക് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഇല്ല. ജെയിൻ ആസ് എ ഗ്രൂപ്പ് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ജെയിൻ ഗ്രൂപ്പിൻ്റെ കീഴിൽ എൺപത്തി അഞ്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്.
ആ
അത് തന്നെ മൂന്ന് യൂണിവേഴ്സിറ്റി, ഒന്ന് ജെയിനിൽ ബാംഗ്ലൂരിലുള്ള ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി എട്ടിലാണ് തുടങ്ങുന്നത്. അപ്പോൾ പതിനാറ് വർഷം യൂണിവേഴ്സിറ്റി ആയിട്ടുള്ളൂ.
ആ
അതുപോലെ നമുക്കൊരു സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ജാംഷഡ്പൂരിലുണ്ട്.
ഓ
മറ്റൊരു സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി നമ്മൾ റായ്പൂരിൽ മാത്സ് യൂണിവേഴ്സിറ്റി ജെയിൻ പ്രൊമോട്ട് ചെയ്ത യൂണിവേഴ്സിറ്റിയാണ്. ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളാണ് ജെയിൻ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ളത്.
ആ
ഇതിന് പുറമേ നമ്മൾ രണ്ട് യൂണിവേഴ്സിറ്റികളുടെ ലൈസൻസും കൂടെ, അതായത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ആക്ട് പാസ്സായി കിടക്കുന്നുണ്ട്. ഒന്ന് കർണാടകയിൽ തന്നെ ഒരു private university Arka Jain university എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ ഇപ്പം റാഞ്ചിയിൽ ഒരു നമ്മൾ ഗവൺമെൻറ് തന്നെ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്ത് നമ്മളോട് യൂണിവേഴ്സിറ്റി റൺ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഈ വളരെ റീസെൻ്റ്ലിയാണ് അവിടുത്തെ അസംബ്ലിയിൽ ആക്ട് പാസ്സായിരിക്കുന്നത്.
ആ ആ ആ ശരി.
ഇതാണ് നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്.
ആ ഇങ്ങനെയാണെന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും അതിലേക്ക് എത്തുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കണ്ടോ, നിങ്ങൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സംഭവത്തിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഡിസൈൻ സ്കൂളാണ്. അതായത് കുട്ടികളങ്ങ് ആഘോഷിച്ച് അർമാദിച്ചാണ് ഇവിടെ പഠിക്കുന്നത് നമ്മൾ മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഇവിടെ കാണാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം, ഡിസൈൻ സ്കൂളിൽ നിന്ന്, അല്ലേ?
അതെ, ഉറപ്പായിട്ട് ഉറപ്പായിട്ട്
ഡിസൈൻ സ്കൂൾ പൊതുവേ യൂണിവേഴ്സിറ്റികൾ ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഡിസൈൻ സ്കൂളുകൾ മാത്രമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് കണ്ടിരിക്കുന്നത്. ഒരു യൂണിവേഴ്സിറ്റിയുടെ പാർട്ടായിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
അതെ ഉറപ്പാണ്.
എന്തൊക്കെയാണ് ഈ ഡിസൈൻ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ?
നമ്മൾ നമ്മുടെ ഓരോ ഓഫറിങ്സ്, നമുക്ക് അഞ്ച് സ്കൂളുകൾ ഇതിന് ഇവിടെയുള്ളത് കൊച്ചിയിൽ പ്രവർത്തിക്കുന്നു. School of engineering, school of design, school of art and design, school of science, commerce and management. അതിൽ ഡിസൈൻ നമ്മൾ വളരെ യൂണീക്ക് ആയിട്ടുള്ള ഒരു ഓഫറിംഗാണ്. കാരണം വൈചേട്ടൻ പറഞ്ഞ പോലെ പല യൂണിവേഴ്സിറ്റികളും ഒരു കോർണറിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്ന കുറച്ച് ഓഫറിങ്സ് ആണ് ഈ ഡിസൈൻ ഓഫറിങ്സ് പറയുന്നത്. നമ്മൾ വളരെ ഫോക്കസ്ഡ്. ബാംഗ്ലൂരിനെ നമുക്ക് സ്റ്റാൻഡ് ലോൺ ക്യാമ്പസ് ഉണ്ട് ഡിസൈനിന് വേണ്ടി മാത്രം.
ഓ
ഇത് യൂണിവേഴ്സിറ്റിയിൽ വളരെ കെയർഫുള്ളായിട്ട് നമ്മളിത് വളരെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഓഫറിങ്സ്, അതായത് ഇപ്പം നമ്മുടെ ആനിമേഷൻ, ഗ്രാഫിക്സ്, വിഷ്വൽ എഫക്ട്സ്, അതുപോലെ തന്നെ ഗെയിം ആർട്ട് ഡിസൈൻ, അതുപോലെ U I U X design, ഇതൊന്നും എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആരും കൊടുക്കുന്നില്ല.
ആ ആ ആ
അതുപോലെ തന്നെ ഫാഷൻ ഡിസൈൻ, പിന്നെ film and media. Film and മീഡിയയുടെ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് ഈ വർഷം നമ്മൾ മൂന്ന് സ്പെഷ്യലൈസേഷൻ ഉണ്ട്. സിനിമാറ്റോഗ്രാഫി, ഡയറക്ഷൻ, അതുപോലെ എഡിറ്റിംഗ്, അങ്ങനെയുള്ള കോഴ്സുകളാണ് നമ്മൾ ഡിസൈൻ സ്കൂളിൽ കൊടുക്കുന്നത്.
ആ ശരി.
അപ്പോൾ ഇതിൻ്റെ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ ഈ യൂണിവേഴ്സിറ്റി കാര്യം പറഞ്ഞാൽ നമ്മൾ ഏഴ് ഏഴര ഏക്കർ ക്യാമ്പസാണ്.
ആ ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ എല്ലാ ക്ലാസ് റൂമും ഡിസൈൻ മാത്രമല്ല, നമ്മുടെ എല്ലാ ക്ലാസ് റൂമും ബിൽഡ് ചെയ്തിരിക്കുന്നത് ഒരു യു കെ അല്ലെങ്കിൽ യൂറോപ്യൻ സ്റ്റൈലിലാണ്.
ആ
അപ്പോൾ കണ്ട് നമ്മൾ കേരളത്തിൽ കാണുന്നതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ ആദ്യമൊക്കെ ഇത് തുടങ്ങുമ്പോൾ എയർ കണ്ടീഷൻ ക്ലാസ് റൂം കൊണ്ടുവരുമ്പോൾ പലരും വളരെ ട്രോളുകൾ കണ്ടിട്ടുണ്ട്, അത് ജാക്കറ്റ് ഇട്ടിരിക്കുന്നതൊക്കെ.
അതാണ്.
പക്ഷേ ഇപ്പോൾ എ സി ഇല്ലാതെ ഒരു ക്ലാസ് ഒരു സ്ഥലത്ത് നമുക്ക് ഇരിക്കാൻ പറ്റില്ല.
ആ ശരി, അത് ശരിയാണ്, ശരിയാണ്.
ആ ഒരു മോഡലിലാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ആർക്കിടെക്ചർ അല്ല, വളരെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആർക്കിടെക്ചറിലാണ് നമ്മൾ ക്യാമ്പസ് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
ആ അല്ല, അതെ, ശരിക്കും ഒരു ഡിസൈൻ സ്കൂളാണെന്ന് നമ്മൾക്ക് ആരും പറഞ്ഞു തരാതെ തന്നെ മനസ്സിലാവും. ദാ ഇവിടെയൊക്കെ കുട്ടികൾ ഫാഷൻ ഡിസൈൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു കുട്ടിയുടെ എന്താ പറയുക, റാമ്പ് മോഡലായിട്ട് അല്ലേ ആ സമയത്തുള്ളൊരു
അതെ അതെ ഈ കോസ്റ്റ്യൂമും കൂടി ഡിസൈൻ ചെയ്തതാണ്.
ഓ അത് ശരി. ആ ഓ ഓ ആ അത് ശരി.
നമ്മൾ ഡിസൈൻ ചെയ്ത കോസ്റ്റ്യൂംസ് ആണ് ഇതൊക്കെ.
അതുപോലെ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇത് അമൂലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫിയാണിത്.
അതെ അതെ,
അതായത് ഇവിടെ ഇപ്പോൾ ഈ ഡിസൈൻ സ്കൂളിൽ അത്തരം കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ് ഏജൻസികളിലും മറ്റും ആ, ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടെന്നുള്ളത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടുത്തെ ഏറ്റവും രസകരമായ ഒരു സ്ഥലമാണ് ഇനി നമ്മൾ കാ- കാണാൻ പോകുന്നത്. ഇവിടുത്തെ ഡിസൈൻ സ്കൂളിൻ്റെ ഒരു ഹൃദയം എന്ന് വിളിക്കാവുന്ന ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ ധാരാളം പെയിൻറ്റിങ്സ് ഒക്കെ കാണുന്നുണ്ടല്ലോ, എന്താ ഇതൊക്കെ കുട്ടികൾ ചെയ്തതാണോ?
കുട്ടികൾ ചെയ്ത പെയിൻറ്റിങ്സ് ആണ്.
ആ ആ അപ്പം ആ, ഇവിടുത്തെ ഇപ്പോൾ ഈ കോഴ്സുകളുണ്ട് ഡിസൈൻ സ്കൂളിലെ കോഴ്സുകൾക്കും നിങ്ങൾ ഈ പറയുന്ന പോലെയുള്ള ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് സാഹചര്യമുണ്ടോ?
അതെ അതെ, ഉറപ്പായിട്ടും. ഡിസൈൻ സ്കൂള് നമ്മൾ നമ്മൾ മിക്കവാറും ബൈചേട്ടൻ കേട്ടിട്ടുണ്ടാവും കൊച്ചി ഡിസൈൻ വീക്ക് എന്ന് പറയുന്നത്. ഒരു കൊച്ചി ഡിസൈൻ വീക്കിലൊക്കെ നമ്മൾ വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ നമ്മൾ ബ്രെയിൻ സ്റ്റോം ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഒത്തിരി ലൈവ് പ്രൊജക്റ്റുകളിൽ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്കൂൾ സ്റ്റുഡൻസിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് മാത്രമല്ല, ഡിസൈന് വരുന്ന സ്റ്റുഡൻസ് എല്ലാം നമുക്കൊരു സാധാരണ ഒരു സ്റ്റുഡൻ്റ് അല്ല ഡിസൈൻ. നമ്മൾ അവരുടെ ആപ്റ്റിറ്റ്യൂഡ് ക്ലിയർ ആയിട്ട് നോക്കി കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രമേ ഡിസൈൻ അഡ്മിഷൻ കൊടുക്കാറുള്ളൂ. ആരെങ്കിലും ഡിസൈൻ പഠിക്കാൻ വന്നാൽ നമുക്ക് അഡ്മിഷൻ കൊടുക്കാറില്ല.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഉറപ്പായിട്ടും ഒരു പ്ലേസ്മെൻറ്റ് എൻഷുർ ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ്.
ആ ആ. ഈ ഫാഷൻ ഡിസൈനിങ് പോലുള്ള ഇവിടുത്തെ ഈ അത്തരത്തിലുള്ള കോഴ്സുകൾക്ക് കുട്ടികൾ ധാരാളം വരുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഫാഷനുണ്ട്. കാരണം ഫാഷൻ ഡിസൈനൊക്കെ ഇപ്പം വളരെ നമുക്കറിയാം ഡിസൈനും റീറ്റെയിലും ഇപ്പം ലൂയി വിത്തൻ്റെ ഒരിക്കലും ഒരാൾ വിചാരിച്ചില്ല ലൂയി വിത്തൻ്റെ ഓണർ വേൾഡ് റിച്ചസ്റ്റ് മാനായ ഒരു ഫാഷനോ റീറ്റെയിൽ ബ്രാൻഡിന് ഇത്രയും വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണിത്. പഴയ ഒരു ആ ആറ്റി പിള്ളേരുടെ ആറ്റിറ്റ്യൂഡേ മാറി. കാരണം ഒരു എഞ്ചിനീയറിംഗ് പഠിക്കണം അല്ലെങ്കിൽ മെഡിസിൻ പഠിക്കണം എന്ന് വ്യത്യസ്തമായിട്ട് ഒത്തിരി വ്യത്യസ്തമായ കോഴ്സുകൾ പഠിക്കുക, അതിൻ്റെ ഒരു കരിയർ അല്ലെങ്കിൽ ബിൽഡ് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് സ്റ്റുഡൻറ്റ് മൈൻഡ് സെറ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഈ ഫാഷൻ ഡിസൈനൊക്കെ പഠിച്ചാൽ എനിക്ക് തോന്നുന്നൊരു ചെറിയ ബോട്ടിക്ക് തുടങ്ങിയാലും മതി, സുഖമായിട്ട് ആരുടെയും കീഴിലല്ലാതെ ജോലി ചെയ്ത്
ഉറപ്പായിട്ടും അത് ഇൻഡിപെൻഡൻസ്. സി, എല്ലാ കോഴ്സുകളും ഇപ്പോൾ ഒരു ആ ഒരു രീതിയിലേക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക. സാധാരണ ഒരു ബി ആൻ എംപ്ലോയി എന്നതിനുപരിയായി ബി ആൻ എംപ്ലോയർ എന്നൊരു കോൺസെപ്റ്റിലേക്ക് മാറാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി എല്ലാ കോഴ്സുകളും കൊടുക്കുന്നുണ്ട്.
ആ യെസ്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ഓരോരോ സ്കൂളുകൾ, അഞ്ച് സ്കൂളുകളാണുള്ളത്, ആ ഓരോന്നിലുള്ള കോഴ്സുകളെ പറ്റി പറയാമോ?
ഉറപ്പായിട്ട്. ഉവ്വ. നമുക്ക് School of Engineering and Technology നമ്മൾ ഇൻഫോപാർക്ക് ആയതുകൊണ്ട് നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് മാത്രമാണ് ഈ ക്യാമ്പസിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ നമുക്ക് B Tech in computer science and എഞ്ചിനീയറിംഗിനൊപ്പം തന്നെ എ I M L ഉണ്ട്, ഡാറ്റാ സയൻസ് ഉണ്ട്. ഈ മൂന്ന് എഞ്ചിനീയറിംഗ് ഡിവിഷൻസാണ് ഉള്ളത്. അതുപോലെ നമുക്ക് School of Science, School of സയൻസിൽ നമ്മൾ വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള കുറച്ച് കോഴ്സുകളെ നമ്മൾ ഈ ക്യാമ്പസിൽ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. ഒന്ന് സ്കൂൾ ഓഫ് സയൻസിൻ്റെ ഭാഗമായിട്ട് B S C in psychology, അതുപോലെ തന്നെ B S C in data science, അതിന് മറൈൻ സയൻസ്, അതുപോലെ തന്നെ ഫോറൻസിക് സയൻസ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ സൈക്കോളജി വളരെ കോമൺ ആണ്, പക്ഷേ മറൈൻ സയൻസും ഫോറൻസിക് സയൻസും ഒന്നും അത്ര കോമൺ അല്ലാത്ത കോഴ്സുകളാണ്. അതുപോലെ നമുക്ക് School of Arts and Design എടുക്കുവാണെങ്കിൽ സ്കൂൾ ഓഫ് ആർട്സ് ആൻഡ് ഡിസൈനകത്ത് നമുക്ക് ഓൾറെഡി പറഞ്ഞ അനിമേഷൻ അങ്ങനെയുള്ള കോഴ്സുകളൊപ്പം തന്നെ പിന്നെ ട്രഡീഷണൽ ആർട്ട് കോഴ്സുകളുണ്ടല്ലോ, ബി എ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബി എ എക്കണോമിക്സ് അല്ലെങ്കിൽ ബി എ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് അങ്ങനെയുള്ള കോഴ്സുകൾ. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് I ടിയുടെ കുറച്ച് കോഴ്സുകൾ B C A M C A നമുക്കുണ്ട്. അതും വളരെ നൂതനമായ സ്പെഷ്യലൈസേഷൻസ് എ I M എല്ലും അതുപോലെ എന്താ പറയുക, ഡാറ്റാ സയൻസിലും സൈബർ സെക്യൂരിറ്റിയിലുള്ള കമ്പ്യൂട്ടർ സയൻസ് കോഴ്സുകളുണ്ട്. പിന്നെ നമുക്ക് സ്കൂൾ ഓഫ് കൊമേഴ്സിൽ ബി കോം നമ്മുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ്. ബി കോമിനകത്ത് നമുക്ക് പല വ്യത്യസ്ത സ്പെഷ്യലൈസേഷൻസ് ഉണ്ട്. അത് തന്നെ ഒന്ന് എ സി സി അക്രഡിറ്റ് ചെയ്തിരിക്കുന്ന B Com International Accounting and Finance എന്ന് പറഞ്ഞ ബി കോം, അതാണ് ഏറ്റവും നമുക്ക് കൂടുതൽ സ്റ്റുഡൻസ് പ്രിഫർ ചെയ്യുന്നൊരു ബി കോം. അതുപോലെ തന്നെ റിസ്ക് മാനേജ്മെൻറ്റ്, ക്യാപിറ്റൽ മാർക്കറ്റ്സ്, അങ്ങനെ കുറച്ച് ബി കോം കോഴ്സുകൾ. പിന്നെ മാനേജ്മെൻറ്റ് സ്റ്റഡീസിൽ നമുക്ക് B B M B A ഉള്ളത്. ബി ബി എ തന്നെ നമുക്ക് ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, ബിസിനസ് അനലിറ്റിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ എ സി സി അക്രഡിറ്റ് ചെയ്ത ഫൈനാൻസ് ആൻഡ് അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഒരു ബി ബി ഉണ്ട്.
ഓ
എം ബി എയിൽ നമുക്ക് ഡാറ്റാ സയൻസ് ഉണ്ട്, International Accounting and Finance A C C accredit ചെയ്തുണ്ട്.
ആ
പിന്നെ അതുപോലെ നമുക്ക് നമ്മുടെ എവർഗ്രീൻ സ്പെഷ്യലൈസേഷൻസ് ഉണ്ടല്ലോ, എച്ച് ആർ, മാർക്കറ്റിംഗ്, ഫൈനാൻസ്.
അതെ അതെ ആ ആ ആ അപ്പോൾ ഇവിടെ ഇല്ലാത്ത കോഴ്സുകൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയുടെ ജെയിനിൽ തന്നെ പഠിക്കാനും സാധിക്കും.
ഇതാണ് നമ്മുടെ ഇത്രയും കോഴ്സുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആ ബാംഗ്ലൂർ പഠനം ബാംഗ്ലൂരിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപതോളം കോഴ്സുകളുണ്ട്.
ആ
ഇവിടെ നമുക്ക് അൻപത്തിനാല് കോഴ്സുകളാണ് കൊച്ചിയിലുള്ളത്.
അവിടെ ഇരുന്നൂറ്റി ഓ അത് ശരി.
ഇരുന്നൂറ്റി ഇരുപത് കോഴ്സുകൾ. അതെ,
ആ അത് ശരി. അപ്പോൾ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ അന്വേഷിച്ചാലെല്ലാം കിട്ടുന്നതായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും. ആ
ഇപ്പം ഞാൻ ഇവിടെ ഞാനിവിടെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ ഈ അഡ്മിഷൻ്റെ തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ലായിരുന്നു മറ്റേ മെയിൻ ബിൽഡിങ്ങിൽ.
ഉവ്വ്
എങ്കിലും ഞാനിവിടെ മുഴുവൻ നടന്ന് കണ്ടിട്ടാണ് പോയത്. അപ്പോൾ എന്നെ ഏറ്റവും ആകർഷിച്ചൊരു സംഭവമാണ് ഇവിടെ കാണുന്ന ഈ ക്രോമ സ്റ്റുഡിയോ.
ഉവ്വ്
അതായത് ഇവിടെ സ്കൂൾ ഓഫ് എന്താ ഫിലിം അല്ലേ, ഫിലിം സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള ക്രോമ സ്റ്റുഡിയോ.
ആ ഫിലിം സ്കൂളിൻ്റെ ഫോട്ടോഗ്രാഫിയുടെ ഒക്കെ ഭാഗമായിട്ടാണ്.
അതെ. അപ്പോൾ ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ക്രോമ സെറ്റപ്പ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ഇത്രയും കോഴ്സുകൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. ഇത്രയും കോഴ്സുകളുടെ കാര്യത്തിൽ ഈ കേരളത്തിലുള്ള സ്ഥാപനങ്ങൾ, ഇപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ഇത് ഇൻഫോ പാർക്കിനകത്താണ് നിൽക്കുന്നത്, അങ്ങനെ വരുമ്പോൾ ഈ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഇവിടെയുള്ള കമ്പനികളും ചെയ്യുന്നുണ്ടോ നമ്മുടെ അടുത്തുനിന്ന്?
അതെ അതെ ഉറപ്പായിട്ടും. ഇൻഫോ പാർക്കിന് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യത്തെ ബാച്ചിൽ നമുക്ക് പ്ലേസ്മെൻറ്റ് ഓപ്റ്റ് ചെയ്ത നയൻറ്റി നയൻ പെർസെൻറ്റേജ് സ്റ്റുഡൻസിനെയും പ്ലേസ് ചെയ്യാൻ നമുക്ക് പറ്റി.
ആ ആ
അതിൽ ഏറ്റവും ഹയസ്റ്റ് പാക്കേജ് എന്ന് പറയുന്ന ബി കോം സ്റ്റുഡൻറ്റിന് ട്വൻറ്റി ത്രീ ലാക്സ് പാക്കേജ് നമുക്ക് കൊടുക്കാൻ പറ്റി. കാരണം ഒരു എം ബി എ സ്റ്റുഡൻറ്റിന് നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾ ടെൻ ലാക്സിന് മുകളിൽ കൊടുക്കാൻ സ്ട്രഗിൾ ചെയ്യുമ്പോഴാണ് ഒരു ബി കോം സ്റ്റുഡൻറ്റിന് നമ്മൾ ട്വൻറ്റി ത്രീ ലാക്സ് കൊടുത്തത്.
അത് ശരി.
അതുപോലെ കേരള അല്ല, കമ്പനി ഹൈദരാബാദ് ബേസ് ചെയ്താണ്, പക്ഷേ സ്റ്റുഡൻറ്റ് മലയാളിയാണ്.
അത് കേരളത്തിൽ നിന്ന്? ഓ ആ ശരി.
അതുപോലെ തന്നെ നമുക്ക് ഇൻഫോ പാർക്കിനകത്ത് മാത്രമല്ല, കേരളത്തിന് പുറത്തും ജെയിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ പല അലുമിനൈസും പല കമ്പനികളുടെയും സി എക്സ് പൊസിഷൻസിലും അല്ലെങ്കിൽ വി പി പൊസിഷൻസിലും ഇരിക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് ആ എംപ്ലോയീസിനെല്ലാം ഈസി ആയിട്ട് നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ അതുപോലെ നമുക്ക് ഈ സ്കോളർഷിപ്പുകളുടെ സാധ്യത എങ്ങനെയാണ് ഇവിടെ?
അക്രോസ് ഇന്ത്യയിൽ നിന്നുള്ള എംപ്ലോയീസിനെ അട്രാക്ട് ചെയ്യാൻ പറ്റും. സ്കോളർഷിപ്പ് ഉണ്ട്. നമ്മൾ സ്കോളർഷിപ്പ്, അതായത് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളതാണ് എഡ്യൂക്കേഷൻ ഒരു നോബൽ കോസും കൂടിയുണ്ട്. കാരണം ഡിസേർവിംഗ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നമ്മുടെ ഒരു മെയിൻ അജണ്ടയാണ്. അപ്പോൾ ഫിനാൻഷ്യലി ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ആവശ്യമുള്ള കുട്ടികൾക്ക് നമ്മൾ സ്കോളർഷിപ്പ്, പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ സ്പോർട്സ് സ്പോർട്സ് നമ്മുടെ ഒരു വളരെ one one of the key items ആണ്. കാരണം നമ്മൾ ഖേലോ ഇന്ത്യ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി ഗെയിംസ് ഉണ്ട്. അത് വർഷങ്ങളായിട്ട് വിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്പോർട്സ് യൂണിവേഴ്സിറ്റിയിൽ ഒന്നാണ് ജെയിൻ. ഈ അടുത്തിടയ്ക്ക് നമുക്ക് ഹോണറബിൾ പ്രസിഡന്റിൻ്റെ ഗോൾഡ് മെഡൽ വരെ കിട്ടിയുണ്ടായി.
ആ ശരി.
അപ്പോൾ അതുപോലെ സ്പോർട്സിന് മുമ്പിൽ നിൽക്കുന്ന കുട്ടികളെ നമ്മൾ വളരെ അട്രാക്ട് ചെയ്യുന്നു, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു, അവരെ നമുക്ക് പ്ലേസ് ചെയ്യണം. ഇപ്പോൾ ഒളിമ്പിക്സിലൊക്കെ നമുക്ക് നയൻ ഒളിമ്പ്യൻസ് നമുക്ക് കഴിഞ്ഞ ഒളിമ്പിക്സിലുണ്ടായിരുന്നു. അതുപോലെ I P L എടുക്കുവാണെങ്കിൽ, ക്രിക്കറ്റ് എടുക്കുവാണെങ്കിൽ റോബിൻ ഉത്തപ്പ, മയങ്ക് അഗർവാൾ, മനീഷ് പാണ്ഡ്യ അങ്ങനെ തുടങ്ങിയ ഒത്തിരി ക്രിക്കറ്റേഴ്സ് നമ്മുടെ ഇന്ന് അലുമിനി ആയിട്ടുണ്ട്.
ആ ശരി. എല്ലാം ജൈനാണ്, പഴയ അല്ലേ?
അത് ജെയിനൈറ്റ്സ് അതെ അതെ.
ഇവിടെ തന്നെ ഇപ്പോൾ ഒരു ഏഴര ഏക്കർ ക്യാമ്പസിൽ ഇപ്പോൾ ഇവിടെ സൈഡിൽ ഒരു സ്പോർട്സ് കോംപ്ലക്സ് പോലെ വരാൻ പോവാണ്.
വരാൻ പോവാണ്, സ്പോർട്സ് വരാൻ പോവാണ്.
ആ, വരാൻ പോവാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഈ എ- നഗരത്തിൻ്റെ ഏറ്റവും തിരക്കുള്ള ഒരു ഭാഗത്താണ് യൂണിവേഴ്സിറ്റി നിൽക്കുന്നത്. അപ്പോൾ ഈ ഏഴര ഏക്കറുണ്ട്, അതിൽ ഇത്തരം പല കാര്യങ്ങളുണ്ടെങ്കിൽ പോലും എന്നെ ഏറ്റവും ആകർഷിക്കുന്ന ഇവിടുത്തെ ഈ സ്പേസ് മാനേജ്മെൻറ്റും രസകരമാണ്. എല്ലാ ഏഹ്, ഈ പറഞ്ഞ അഞ്ച് സ്കൂളുകൾ പ്രവർത്തിക്കുന്ന സ്ഥലത്തെല്ലാം വളരെ ഗംഭീരമായിട്ട് സ്പേസ് മാനേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർനാഷണൽ ഒരു എക്സ്പോഷർ കിട്ടാവുന്ന രീതിയിൽ കുട്ടികൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും മറ്റ് യൂണിവേഴ്സിറ്റിയായിട്ട് വെളിയിലുള്ള യൂണിവേഴ്സിറ്റികളുടെ അഫിലിയേഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഉറപ്പായിട്ടും നമുക്ക് ആ, നമുക്കൊരു മുന്നൂറോളം യൂണിവേഴ്സിറ്റി പാർട്ണർഷിപ്സ് പല രാജ്യങ്ങളിൽ, അത് U S, U K, Canada, Australia, New Zealand അങ്ങനെയുള്ള രാജ്യങ്ങളിൽ മുന്നൂറോളം യൂണിവേഴ്സിറ്റി പാർട്ണർഷിപ്സ് ഉണ്ട്.
ഓ ആ ആ
അതുപോലെ എറാസ്മസ് പ്രൊജക്ട്, അതായത് നമ്മൾ വളരെ നമ്മൾ ഈ ക്യാമ്പസ് ഓപ്പൺ ചെയ്യുമ്പോൾ മുതൽ നമ്മൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് ചേർന്ന് എറാസ്മസ് പ്രൊജക്ട്, കേരള യൂറോപ്പിൽ നിന്ന് കുട്ടികൾ ഇവിടെ പ- പതിനഞ്ച് കുട്ടികൾ എല്ലാ വർഷവും വരിക, ഇവിടെ സ്പെൻഡ് ചെയ്യുക, ഇവിടുത്തെ കൾച്ചർ പഠിക്കുക, ഇവിടുത്തെ പൊളിറ്റീഷ്യൻസ്, ഗവൺമെൻറ്, ഇവിടുത്തെ ഇൻഡസ്ട്രീസ് ഒക്കെ സംസാരിക്കുക, അങ്ങനെ ഒരു പ്രൊജക്ട് നമ്മൾ റൺ ചെയ്യുന്നുണ്ട്, Student exchange പ്രോഗ്രാമായിട്ട്.
ആ ഓ ഒരു student exchange programme. ആ
അതുപോലെ നമ്മുടെ സ്റ്റുഡൻസും ഇപ്പം നമ്മൾ റീസെന്റ് ക്രൊയേഷ്യയിലായിട്ട് ഒരു പ്രൊജക്ട് ചെയ്തായിരുന്നു.
ആ
നമ്മുടെ സ്റ്റുഡൻസ് അവിടെ പോയി സ്പെൻഡ് ചെയ്യുന്നു.
ഓ
അപ്പോൾ അതുപോലെ തന്നെ പഠിക്കുക, അവിടുത്തെ കൾച്ചർ, അവിടുത്തെ സിസ്റ്റം, അല്ലെങ്കിൽ അവിടെ ഒരു ക്രെഡിറ്റ് ഏൺ ചെയ്യുക, എന്നിട്ട് തിരിച്ചു വരിക.
ആ
അപ്പോൾ നമ്മൾ വളരെ ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്.
ആ ആ ആ ആ, അതുപോലെ ഇപ്പോൾ ഇവിടെ നിന്ന് ത- മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാവുമല്ലോ?
ഉറപ്പായിട്ടും ഹോസ്റ്റലിൽ നമ്മൾ യൂണിവേഴ്സിറ്റിയായിട്ട് കോപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒത്തിരി സ്റ്റുഡൻറ് ലിവിങ് കമ്പനീസ് ഉണ്ട്. നമ്മൾ അവരുമായിട്ട് എല്ലാ സ്റ്റുഡൻസിനും, ഇപ്പോൾ സ്റ്റുഡൻറ് ലിവിങ് ആവശ്യമുള്ള എല്ലാവർക്കും നമ്മൾ ഹോസ്റ്റൽ ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ ഇപ്പം ആ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത് ഇതാണ്, ഈ ഏ, ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് ഞാൻ അവിടെ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അവിടുത്തെ ഫീസ് സ്ട്രക്ചറിനെ പറ്റി വലിയ ധാരണയില്ല.
ഉവ്വ്.
ഇപ്പം ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ് ഇപ്പോഴത്തെ അറ്റ് പാർ വിത്ത് മറ്റ് യൂണിവേഴ്സിറ്റീസ് ആണോ, എന്താണ്?
അല്ല, അറ്റ് പാർ വിത്ത് മറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രീമിയം യൂണിവേഴ്സിറ്റിയാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ഓഫറിങ്സ് വളരെ വ്യത്യസ്തമാണ്. ഈ ഫെസിലിറ്റി തന്നെയാണെങ്കിലും നമ്മളൊരു നൂറ് ഏക്കർ ഇരുന്നൂറ് ഏക്കറോ ക്യാമ്പസ് കൊടുക്കുന്ന എല്ലാ കാര്യം നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റി സ്റ്റുഡൻസിന് യൂസ്ഫുൾ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഈ ഒരു മോഡൽ, ഇപ്പോൾ നമ്മുടെ ഫാക്കൽറ്റീസ് ആണെങ്കിൽ hundred percent P H D qualified ആണ്.
ഓ
അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ, ആ ഒരു കോസ്റ്റ്, നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കോസ്റ്റ് ഉറപ്പായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാൻ ഫീസ് ഇൻകം മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ fees compared to other institutions slightly higher ആണ്.
ആ
പക്ഷെ അത് നമ്മൾ അതിനൊരു റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എൻഷുർ ചെയ്യുന്നു. അതാണ് നമ്മുടെ പ്ലേസ്മെന്റ്. നമ്മൾ പഠിച്ചിറങ്ങിയാൽ അത് കിട്ടാനുള്ള ഒരു ഒരു റിട്ടേൺ കിട്ടാനുള്ള ഒരു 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 ഗ്യാരണ്ടി അല്ലെങ്കിൽ ഒരു ഒരു അഷുറൻസ് നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ കമ്പാരിറ്റീവ്ലി നമ്മൾ പറയും, കേരളത്തിലെ കോളേജുകളുമായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ കൂടുതലാണ്.
ആ
ഇന്ത്യയിലെ മറ്റു യൂണിവേഴ്സിറ്റികളോട് കമ്പയർ ചെയ്യുമ്പോൾ അറ്റ് പാർ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എന്ന് പറയാം.
എന്ന് പറയാം. ഉം. അതുപോലെ എന്താ ഇപ്പം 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 അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ, ഇപ്പോൾ ഏതൊക്കെ കോഴ്സിലൊക്കെ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാവുന്ന ഏതൊക്കെ കോഴ്സിലൊക്കെ
ഓ ഉറപ്പായിട്ടും നമ്മുടെ എല്ലാ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകളിലേക്കും പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളിലേക്കും അപ്ലൈ ചെയ്യാം അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാം? എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ?
പ്രൊസീജിയർ നമുക്ക് ജെയിൻ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന ജെറ്റ് എന്ന് പറയുന്ന എക്സാം ഉണ്ട്.
ആ അത് ഓൺലൈനാണോ അതോ ഓഫ്ലൈനോ?
ആ എക്സാം ക്ലിയർ ചെയ്യുക. അതിനുശേഷം അത് ഓൺലൈനാണ് എക്സാം നടക്കുന്നത്.
ആ
കാരണം നമുക്ക് പല ഭാഗത്തുനിന്നുള്ള, ഇന്ത്യയിൽ കേരളത്തിന് പുറത്തുള്ളവർ അപ്ലൈ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പല കേരളത്തിലുള്ളവർ ഗൾഫ് രാജ്യങ്ങളിലുള്ളവർ അപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ട്.
ഉം.
ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്മിഷൻ കൺഫേംഡ് ആണെങ്കിൽ നമുക്ക് അവർക്കൊരു നോട്ടിഫിക്കേഷൻ കിട്ടും. അതിനുശേഷം അവർക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
എടുക്കാം. അപ്പോൾ ഏത് മാസം ഇനിയിപ്പം പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നത്?
അപ്പോൾ നമ്മൾ ജൂലൈ എൻഡോട് കൂടി പുതിയ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യും.
ആ അപ്പോൾ ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ജെയിൻ്റെ സൈറ്റിൽ കയറാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ വിളിച്ചു വെച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും.
അപ്പോൾ
അപ്പോൾ ഈ ഇപ്പം ഇത്രയും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഞാനിപ്പോഴത്തെ ട്രെൻഡ് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, എന്താണ് കുട്ടികൾ ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകൾ, ഏത് തരത്തിലുള്ള കോഴ്സുകളാണ് ഇപ്പോൾ?
അപ്പോൾ അല്ല, ഓരോ കോഴ്സും ഇപ്പം ഒരു ഇൻഡസ്ട്രിയുടെ മാറ്റം അനുസരിച്ച് അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ മാറ്റം അനുസരിച്ച് ഓരോ കോഴ്സിനും ഡിമാൻഡ് കുറച്ച് അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിരിക്കും. പക്ഷേ അതനുസരിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള computer science and I T ആണ്. കാരണം ടെക്നോളജി ഇല്ലാത്തൊരു ബിസിനസ് ഇല്ല, ടെക്നോളജി ഇല്ലാത്തൊരു എൻ്റർപ്രൈസ് ഇല്ല. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് I T ഉള്ള കോഴ്സുകളാണ് കൂടുതൽ സ്റ്റുഡൻസ് ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്. That doesn't മീൻ മറ്റുള്ള കോഴ്സുകൾ കൊള്ളില്ലെന്നല്ല. കാരണം ഓരോ കോഴ്സ് സ്റ്റുഡൻറ്റിൻ്റെയും ആപ്റ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് കോഴ്സ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ട്രെൻഡിങ് ആണെന്ന് കരുതി കമ്പ്യൂട്ടർ സയൻസ് I T എടുത്തിട്ട് കാര്യമില്ല. എനിക്കത് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ എടുത്തിട്ട് യാതൊരു കാര്യമില്ല. പക്ഷേ നമ്മുടെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് ഏത് കുട്ടി ഏത് കോഴ്സ് എടുത്താലും നന്നായിട്ട് പഠിപ്പിക്കുക, അവരെ അതിനെ എംപ്ലോയബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മൾ ബിലീവ് ചെയ്യുന്നൊരു ഫിലോസഫി.
ആ അപ്പോൾ ഇപ്പോൾ ഇവിടെ കാണുന്ന വാവ് സമ്മിറ്റ് എന്നൊക്കെ പറയും, ഇവിടെ ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഒക്കെ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ടോ അല്ലേ? അതിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ലോഗോയും കാണുന്നുണ്ടല്ലോ.
ഉറപ്പായിട്ടും അതെ. അത് നമ്മൾ നമ്മുടെ ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ, അതായത് ഇൻഡസ്ട്രീനെ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ. അപ്പോൾ നമ്മൾ ഈ ഇൻഫോ പാർക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം ഇൻഡസ്ട്രി ആയിട്ടുള്ളൊരു ആ ഒരു ബ്രിഡ്ജിങ് ഉണ്ടല്ലോ. കാരണം എഡ്യൂക്കേഷൻ എംപ്ലോയ്മെൻറ്റ് തമ്മിലുള്ള ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒത്തിരി എംപ്ലോയേഴ്സിനെ നമ്മൾ ക്യാമ്പസിൽ കൊണ്ടുവരുന്നത്. ഇത് ഗൂഗിളിൻ്റെ ഒരു വർക്ക്ഷോപ്പായിരുന്നു.
ഓ ശരി.
അതായത് അപ്പോൾ അത് വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് എങ്ങനെ പുതിയ ടെക്നോളജിയിലെ കാര്യങ്ങൾ ബാക്കി നമ്മുടെ ഒന്ന് നമ്മുടെ ഫാ ഇത് ഫാക്കൽറ്റീസിന് വേണ്ടി വർക്ക്ഷോപ്പാണ്, സ്റ്റുഡൻസിന് വേണ്ടിയുള്ളതല്ല. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഫാക്കൽറ്റീസിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ കോൺഷ്യസ് ആയിട്ട് എഫോർട്ട് എടുക്കുന്നുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ. ആ ഓ ഓ
അപ്പോൾ സ്റ്റുഡൻസിനാണെങ്കിലും എംപ്ലോയറെ ക്യാമ്പസിൽ കൊണ്ടുവരിക, ഇൻഡസ്ട്രി ആയിട്ടുള്ള ഇൻറ്റഗ്രേഷൻ എൻഷുർ ചെയ്യുക എന്നുള്ളത് നമ്മൾ ബിലീവ് ചെയ്യുന്നൊരു ഫിലോസഫിയാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ട്രഡീഷണൽ ഒരു മൈൻഡ് സെറ്റുമായിട്ട് ആരും ജെയിനിലേക്ക് വരണ്ട. കാരണം ജെയിൻ്റെ ഒരു ഡെഫിനിഷൻ, നമ്മുടെ എഡ്യൂക്കേഷൻ ഡെഫിനിഷൻ തന്നെ ഇപ്പം അറിവ് നേടാൻ വേണ്ടി ഇപ്പോൾ ഡിവൈസ്, നമുക്ക് എല്ലാ കാര്യവും നമുക്ക് ഡിവൈസ് കിട്ടും.
വരണ്ട.
കാരണം ഒരു ക്ലാസ് റൂമിൽ വരേണ്ട ആവശ്യമില്ല. നമുക്ക് കോഡിങ് പഠിക്കാം, പ്രോഗ്രാമിംഗ് പഠിക്കാം, ലാംഗ്വേജ് പഠിക്കാം, എല്ലാം പഠിക്കാം. എന്താണ് നമ്മൾ എഡ്യൂക്കേഷൻ ഡിഫൈൻ ചെയ്യുന്നത് പറയുന്നത് പുതിയ ലോകത്തിന് വേണ്ടി പുതിയ സ്കിൽ സെറ്റുകൾ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അത് പഠിപ്പിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. കാരണം നമ്മൾ നമ്മുടെ ടീച്ചേഴ്സിനേക്കാളും ചിലപ്പോൾ സ്റ്റുഡൻസ് എക്യുപ്ഡ് ആയിരിക്കും. കാരണം അത്രയും ചലഞ്ചിങ് ആണ് ടീച്ചിങ് എന്നുള്ള ജോബ്. ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അത് പിന്നെ അത് പ്രാക്ടീസ് ചെയ്യാനുള്ള കോൺഫിഡൻസ് കൊടുക്കുക, അതാണ് നമ്മൾ എഡ്യൂക്കേഷൻ ഡിഫൈൻ ചെയ്യുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോം എൻഷുർ ചെയ്യുക, ഒരു ഫെസിലിറ്റേറ്റർ ആകുക എന്നുള്ളതാണ് ജെയിൻ്റെ ഒരു ഫിലോസഫി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മൾ ട്രഡീഷണൽ ഒരു ക്ലാസ് റൂമിൽ വരുന്ന ഒരു ഒരു കോൺസെപ്റ്റോടെ ആരും ജെയിനിലേക്ക് വരണ്ടെന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഈ ന്യൂ ഇനിഷ്യേറ്റീവ്സിൻ്റെ ഹെഡായിട്ട് ടോമിനെ വെച്ചിരിക്കുന്നത്. കേട്ടല്ലോ, ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റുന്ന ഒരു യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ ജെയിൻ തുടങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ ലോകം അടച്ചു പൂട്ടുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ സമയം അല്ലേ?
അത് ഉറപ്പായിട്ടും.
എനിക്ക് തോന്നുന്നു അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ജെയിൻ ഇപ്പോൾ ഒരു വലിയ കേരളത്തിലെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയുടെ മാറേണ്ട ഒരു സമയമായിരുന്നു അല്ലേ?
അല്ല, അത് നമ്മൾ കുറച്ച് കൺഫ്യൂഷൻസ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് നമുക്ക് ഗ്രേഡഡ് ഓട്ടോണമി റെഗുലേഷൻ അനുസരിച്ച് ജെയിന്, അതായത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച അറുപത്തഞ്ച് യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡഡ് ഓട്ടോണമി കൊടുക്കുന്നത്, അതിലൊന്നാണ് ജെയിൻ. ആ ഗ്രേഡഡ് ഓട്ടോണമി അനുസരിച്ച് ജെയിന് രണ്ട് ക്യാമ്പസുകൾ ബാംഗ്ലൂരിന് പുറത്ത്, നമ്മുടെ ജൂറിഡിക്ഷന് പുറത്ത് തുടങ്ങാനുള്ളൊരു അനുവാദം, അല്ലെങ്കിൽ without U G C കൺസെൻറ്റോട് കൂടി തുടങ്ങാനുള്ള ഒരു അനുവാദം റെഗുലേഷൻ ഗ്രാൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യത്തെ ഇൻടേക്ക് കേരളത്തിലെടുക്കുന്നു. ഇൻടേക്ക് എടുത്തതിന് ശേഷം ഈ റെഗുലേഷനിലൊരു അമെൻമെൻറ്റ് ഉണ്ടാകുന്നു. ഈ റെഗുലേഷനിലല്ല, യു ജി സിയുടെ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി റെഗുലേഷനിൽ അമെൻമെൻറ്റ് ഉണ്ടാകുന്നു. അതായത് ഇങ്ങനെ തുടങ്ങിയ ക്യാമ്പസുകളെ മിനിസ്ട്രി നോട്ടിഫൈ ചെയ്യണമെന്നും അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രൊസീജിയർ കടന്നു പോകണമെന്നും അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. അതുപോലെ തന്നെ ആ പ്രൊസീജിയർ കുറച്ച് ഡിലേ ആയി.
ആ കൺഫ്യൂഷനാണ് നിങ്ങളൊക്കെ കേട്ട് കാണും.
ഡിലേ
എനിക്ക് ഞാനും ആദ്യമായിട്ട് കേരളത്തിൽ ജെയിൻ വന്നു എന്ന് ഞാൻ അറിഞ്ഞത് തന്നെ ജെയിന് എന്താ അനുമതിയില്ലാതെ കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയെന്ന് പറഞ്ഞൊരു വിവാദം വന്നു. അതിനെപ്പറ്റിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കേരള ഗവൺമെൻറ്റിൻ്റെ അനുമതി ഇല്ലാതെ തന്നെ തുടങ്ങാവുന്ന മറ്റ് പെർമിഷൻസ് ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ അല്ലേ, അതാണ് എനിക്ക് അല്ലേ
അല്ല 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 കേരള സി ഇത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റാണ് ഇങ്ങനെ ഒരു റെഗുലേഷൻ കൊണ്ടുവരുന്നത്. കാരണം deemed to be university central ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ളതാണ്. കേരള ഗവൺമെൻറ്റിന് ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയിൽ യാതൊരു റൈറ്റും ഇല്ല, അതിൻ്റെ യാതൊരു പെർമിഷനും ആവശ്യമില്ല.
ഇല്ല,
അപ്പം നമ്മുടെ ഒരു ഇതിനൊരു ഇത് ആൾ ആളുകൾ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് വ്യക്തമായ ധാരണയില്ല.
ആ ഇല്ല,
അപ്പോൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ ശേഷമാണ് സെൻട്രൽ ഗവൺമെൻറ് തന്നെ നിയമം മാറുന്നു, ഇത് നോട്ടിഫൈ ചെയ്യാൻ പ്രൊസീജിയർ കുറേ പ്രൊസീജിയേഴ്സ് കടന്നു പോകണമെന്നുള്ളത്. അപ്പോൾ നമ്മളതിന് വേണ്ടി വർക്ക് ചെയ്തു. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ഡിസിഷനെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചലഞ്ച് ചെയ്തു. ചലഞ്ച് ചെയ്തപ്പോൾ അവർ യൂണിവ ഈ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ ചലഞ്ച് ചെയ്തു. അതിനനുകൂലമായിട്ട് നമുക്കൊരു ഹൈക്കോർട്ട് ഓർഡർ ഉണ്ടായി.
ഓർഡർ വന്നു, ആ
അപ്പോൾ ഹൈക്കോർട്ട് ഓർഡർ പറഞ്ഞതനുസരിച്ച് റെഗുലേഷൻ തന്നെ അമെൻഡ് ചെയ്യാനും, അതായത് ഇങ്ങനെ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളെ നോട്ടിഫൈ ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ ഉണ്ടാക്കി. അങ്ങനെ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ എക്സ് പോസ്റ്റ് ഫാക്ടോ അപ്രൂവൽ എന്ന് പറയും, മുൻകാല്യ പ്രാബല്യത്തോടെ നമുക്ക് അനുവാദം കിട്ടി.
കിട്ടി.
അതുപോലെ ഒരു ചേഞ്ച് നമ്മൾ കേരളത്തിൽ മാത്രമല്ല, അത് ഇന്ത്യയിലും ഇങ്ങനെ ഒരു ചേഞ്ച്.
എന്തായാലും
കാരണം ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളെല്ലാം പെട്ടുപോയി.
ആ പെട്ടുപോയി. അതെ അതെ. പിന്നെ കേരളത്തിൽ എന്തോ തുടങ്ങിയാലും വിവാദമായിട്ട് തുടക്കം ആണ്, പൊതുവെ അങ്ങനെയാണല്ലോ. ഒരു കുഴപ്പമില്ല, ചോര കണ്ട് തുടങ്ങുന്നത് നല്ലതാണെന്നാണ്, അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.
അല്ലേ, ചോര നമ്മൾ കണ്ടില്ലെങ്കിലും അത്യാവശ്യം അതെ നമ്മളൊരു എന്താ ഒരു ഒരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക് ആയെന്ന് പറയാം.
അതെ. പക്ഷേ എങ്കിലും ആദ്യകാലത്ത് ജനങ്ങൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി തീർച്ചയായിട്ടും.
അപ്പം അത്
ഇപ്പം അങ്ങനെ എന്തോ ഇവിടെ വന്നൊരു തട്ടിപ്പ് കാണിച്ചു തുടങ്ങിയോ എന്നൊക്കെ ഒരു സംശയം പോലും വന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പക്ഷേ ജയിനെ പറ്റി അറിയാവുന്നവരൊന്നും വിശ്വസിച്ചില്ല.
ഉറപ്പായിട്ടും
അല്ലാത്തവർ കുറച്ചൊക്കെ സംശയിച്ച് നിന്ന് നിന്നിട്ടുണ്ടാക്കാമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊന്നുമല്ല സംഭവിച്ചതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത്.
ഇനിയിപ്പോൾ നമ്മൾ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കൊച്ചി ക്യാമ്പസിൻ്റെ മെയിൻ ബിൽഡിങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇടിയോട് ഇടിയായിരുന്നു. കാരണം എൻട്രൻസ് ടെസ്റ്റ് കഴിഞ്ഞ് ഇൻ്റർവ്യൂവിന് കുട്ടികൾ വന്ന സമയമാണ്.
അതെ,
ഇപ്പോൾ ആരും ഇല്ലാത്ത മറ്റൊന്നുമല്ല കേട്ടോ, എട്ട് മണി പോലും ആയിട്ടില്ല. നമ്മൾ രാവിലെ വന്ന് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അന്ന് ഇവിടെ മുഴുവൻ കുട്ടികളും പേരൻസും വന്ന് നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്നാണ് അടുത്ത എൻട്രൻസ് ടെസ്റ്റ് നടക്കാൻ പോകുന്നത്?
എൻട്രൻസ് എടുത്തത് പി ജിക്ക് ട്വൻറ്റിയത്ത് ഫിഫ്റ്റീൻത്തിനും യു ജിക്ക് ട്വൻറ്റിയത്തിനുമാണ് നടക്കുന്നത്.
ഓ ഓ അതുപോലെ നമ്മളിപ്പോൾ ഈ പറഞ്ഞല്ലോ അഞ്ച് സ്കൂളുകളാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്.
അതെ. അപ്പോൾ
ഇനിയിപ്പോൾ എന്താണ് എക്സ്പാൻഷൻ പ്ലാനുകൾ എന്താണ്?
എക്സ്പാൻഷൻ നമ്മൾ ഈ ഒരു ക്യാമ്പസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അഞ്ച് സ്കൂളുകളൊന്ന് ഫ്ലറിഷ് ചെയ്യുക എന്നുള്ളതാണ്.
ആ
പിന്നെ നമ്മളൊരു ക്യാമ്പസ് വിത്തിൻ ഫൈവ് ഇയേഴ്സിനുള്ളിൽ ഈ ക്യാമ്പസ് നമുക്കൊരു ആറായിരം കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ആ ഓ
അപ്പോൾ നമുക്കൊരു ടെൻ തൗസൻഡ് സ്റ്റുഡൻസിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ക്യാമ്പസ് നമ്മൾ കൊച്ചി തന്നെ നോക്കുന്നുണ്ട്, as a deemed to be university എന്നുള്ളത്.
ആ
പിന്നെ അതുപോലെ നമ്മൾ നോക്കിയിരിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി റെഗുലേഷൻസ്. ഇപ്പം ഈ അടുത്ത അസംബ്ലിയിൽ അത് പ്ലേസ് ചെയ്യും.
ഓ
നമ്മളൊരു independent state private owned university നമ്മൾ കാലിക്കറ്റോ കണ്ണൂരോ മലപ്പുറത്തോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി.
ഇതാണ് ജെയിൻ്റെ കേരളത്തിലേക്കുള്ളൊരു എക്സ്പാൻഷൻ പ്ലാൻ എന്ന് പറയുന്നത്.
പ്ലാൻ പ്ലാൻ എന്ന് പറയുന്നത്.
അതെ,
അതുപോലെ ഇന്ത്യയിലാണെങ്കിലും ജെയിന് മറ്റെന്താണ് പുതിയ പുതിയ യൂണിവേഴ്സിറ്റി, പുതിയ പുതിയ ക്യാമ്പസുകൾ വരുന്നുണ്ടോ?
ഉറപ്പായിട്ടും നമ്മൾ ഓഫ് ക്യാമ്പസ് സ്ട്രാറ്റജിയുടെ ആദ്യത്തെ ക്യാമ്പസ് ആയിരുന്നു കൊച്ചി. അത് നമ്മൾ അഞ്ച് വർഷം വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും ഇപ്പോൾ നമ്മൾ അത് ബാക്ക് ടു ട്രാക്ക് വന്നു.
ഓ ആ ആ
ഇപ്പോൾ അടുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡൽഹിയിലാണ് അടുത്ത് നമ്മുടെ ക്യാമ്പസ് വരുന്നത്.
ആ ആ
അതുപോലെ ഓരോ വർഷവും നമ്മൾ ഇന്ത്യയിൽ ഒരു സിറ്റിയിൽ ക്യാമ്പസ് ഓഫ് ക്യാമ്പസ് എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു അജണ്ട.
ആ അതുണ്ട്. ആ അതുപോലെ തന്നെ കേരളത്തിലിപ്പോൾ പുതിയ കോഴ്സുകളും ഒക്കെ ഇനിയിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക.
ഉറപ്പായിട്ടും നമ്മൾ കേരളത്തിലാണെങ്കിൽ അടുത്ത വർഷമൊക്കെ നമ്മൾ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കോഴ്സുകൾ, അപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് അല്ലെങ്കിൽ എന്താ പറയുക ഓയിൽ ആൻഡ് ഗ്യാസ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ മൈനിങ്, അതുപോലെ തന്നെ നമ്മൾ ആർട്സ് സൈഡിലാണെങ്കിൽ നമ്മൾ ബി എ പെർഫോമിംഗ് ആർട്സ് എന്ന് പറയുന്ന ഡാൻസ്, കോറിയോഗ്രാഫി, മ്യൂസിക്, ഇൻസ്ട്രുമെൻറ്റ്സ്, അങ്ങനെ വളരെ വ്യത്യസ്തമായ കോഴ്സുകൾ അടുത്ത വർഷം വരാനുണ്ട്.
ഓ ഓ അത് ശരി. ആ ആ കോറിയോഗ്രാഫിയൊക്കെ അങ്ങനെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്ന വേറെ ഉണ്ടോ?
ഇന്ത്യയിലുണ്ട്, വളരെ കുറച്ച് യൂണിവേഴ്സിറ്റികളിലുണ്ട്.
ആണല്ലേ?
അപ്പം നമ്മൾ ക്ലാസിക്കലായിട്ടുള്ള കാര്യം ഡാൻസുകളാണ് കൂടുതൽ പഠിപ്പിക്കുന്നത്.
അത് ശരി. അത് ശരി.
അപ്പം നമ്മൾ നമ്മൾ പറയുന്നത് നമ്മുടെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ട് ബാക്കി ലോകത്തിൽ എന്ത് മികച്ച യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്താണ് ആവശ്യം.
ആ
ഇപ്പം നമ്മൾ എന്നും ഈ കോം ബി കോമും എം കോമോ അല്ലെങ്കിൽ ബി ബി എയോ അല്ലെങ്കിൽ ബി സി ഒ പഠിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, ശരിയാ.
കുട്ടികൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാക്സിമം കൊണ്ടുവരിക, അത് അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ആ അപ്പോൾ ഞാനൊക്കെ ഈ ആലോചിക്കായിരുന്നു, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെയാണ് B A B com M A M com എന്നല്ലാതെ വേറൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ മോളെയൊക്കെ പഠിക്കാൻ വിടാൻ തീരുമാനിച്ചപ്പോഴാണ് ഇപ്പോഴത്തെ പുതിയ കോഴ്സുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഞെട്ടിപ്പോയത്. ഇപ്പോൾ ടോം പറയായിരുന്നു, ടോം കഴിഞ്ഞ അഞ്ച് ദിവസത്തിൽ അഞ്ച് രാജ്യങ്ങളിലായിരുന്നു. അപ്പോൾ അത്ര എക്സ്പോഷർ ഉള്ള ആളായതുകൊണ്ട് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പുതുതായിട്ട് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നൂറ് യൂണിവേഴ്സിറ്റികളൊന്ന് കേരളത്തിലെത്തി എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. തന്നെയല്ല, ഏറ്റവും എന്താ പറയുക, കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും പ്രൊമിനൻ്റ് ആയ സ്ഥലത്ത് ഈ ഒരു ഇൻഫോ പാർക്കിനുള്ളിലാണ് ഈ ഒരു ക്യാമ്പസ് ഉള്ളത്. അത് നോളജ് പാർക്ക് എന്ന് പേരിട്ട് അങ്ങനെ അല്ല, അങ്ങനെ സ്പേസാണ് നമുക്ക് തന്നിരിക്കുന്നത്.
നോളജ് പാർക്ക്, കാരണം നോളജ് പാർക്ക് എന്ന് വരാൻ കാരണം നമ്മൾ എഡ്യൂക്കേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള കേരളത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോഴും നമ്മൾ ഈ ഒരു ടാഗ് ലൈൻ, നമ്മൾ നോളജ് പാർക്ക് ടാഗ് ടാഗ് ലൈൻ കൊണ്ടെടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു പ്ലേസ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തത്.
ആ തീർച്ചയായിട്ടും നല്ലൊരു നല്ല ഇനിഷ്യേറ്റീവാണെന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ ക്ലാസ് റൂമുകളായാലും ബിൽഡിങ്സ് ഒക്കെ ആണെങ്കിലും പൂർണ്ണമായിട്ടും വളരെ മോഡേൺ ആണ്. എക്യുപ്മെൻറ്റ്സ് വളരെ മോഡേൺ ആണ്. എ സി ക്ലാസ് റൂമുകളാണല്ലേ അല്ലേ?
അതെല്ലാം എയർ കണ്ടീഷൻ ക്ലാസ് റൂംസാണ്.
നമ്മളൊക്കെ ഫാൻ പോലും ഇല്ലാത്ത സ്കൂളിലൊക്കെ പഠിച്ചിട്ട് വന്നുകൊണ്ട് കൊതിയാകുകയാണ് ഇപ്പോൾ ഇതൊക്കെ കാണാൻ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ആ, ഈ ജെയിൻ യൂണിവേഴ്സിറ്റിയോടെ വന്ന് ഇത്രയും ഗംഭീരമായ കോഴ്സുകളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പല കോഴ്സുകളും ഇന്ത്യയിൽ ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെ കുട്ടികൾ പോകാറുണ്ട്. പക്ഷേ അതിനൊന്നും ആവശ്യമില്ല എന്ന് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കുന്നുണ്ട്. കാരണം അത്രയധികം ആ, വ്യത്യസ്തമായ കോഴ്സുകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്യാമ്പസിൽ ഇല്ലാത്ത കോഴ്സുകളാണെങ്കിൽ ജെയിൻ്റെ ബാംഗ്ലൂർ ക്യാമ്പസ് തീർച്ചയായിട്ടും ഉണ്ടാവും. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടാതെ വെബ്സൈറ്റ് അഡ്രസ്സ് എല്ലാം കൊടുക്കുന്നുണ്ട്. വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് എൻട്രൻസ് ടെസ്റ്റിന് വരിക, അങ്ങനെ ജോയിൻ ചെയ്യുക. അപ്പോൾ ടോമേ, അപ്പോൾ കൂടുതൽ ആ, എന്താണ് വിശാലവും ആ, ആയിട്ടുള്ളൊരു ക്യാമ്പസ് കുറച്ച് കാലത്തിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you. ഉറപ്പായിട്ടും thank you,
അപ്പോൾ എന്തായാലും ആ, വളരെ സന്തോഷം. ആ, എല്ലാവർക്കും നന്ദി. നമ്മുടെ ഈ ജെയിനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പോൾ thank you so much. Thank you.
thank you, thank you ചേട്ടാ.